പിന്നെ iran israyel യുദ്ധത്തിൽ ഇവിടെ ഒരു വിഭാഗം ആളുകൾ iran ന്റെ ആക്രമണങ്ങളിൽ ആവേശഭരിതരായി കമന്ററി നടത്തുന്നു. മറ്റൊരു വിഭാഗം israyel ഇന്റെ ആക്രമണങ്ങളിൽ ആവേശഭരിതരായി കമന്ററി നടത്തുന്നു. ഇരു കൂട്ടരുടെയും കമന്ററികൾ പ്രകാരം രണ്ടു രാഷ്ട്രങ്ങളും അടിച്ചു കയറുകയാണ്. രണ്ട് രാഷ്ട്രങ്ങളെയും മത്സരിച്ച് ഇവർ ജയിപ്പിക്കുകയാണ്. ഈ രണ്ട് പക്ഷം പറയുന്നവരുടെ പ്രൊഫൈലുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ ഭൂരിപക്ഷവും രണ്ട് മതങ്ങളുടെ പേരിലുള്ള വർഗീയ തീവ്രവാദി സംഘങ്ങളുടേതാണെന്ന് കാണാം. യുദ്ധത്തിൽ മരിച്ചു വീഴുന്ന മനുഷ്യരുടെ എണ്ണം കൂടി ചേരുന്നതാണ് യുദ്ധത്തിലെ ജയപരാജയങ്ങൾ എന്നിവർ മനസ്സിലാക്കുന്നതേയില്ല. ആയുധങ്ങൾ തനിയെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ആക്രമിച്ചും ജയിച്ചും തോറ്റും കളിക്കുന്നതല്ല യുദ്ധം. യുദ്ധം തുടങ്ങി വയ്ക്കുന്നതും നടത്തുന്നതും മനുഷ്യ മനസ്സുകളാണ്. യുദ്ധമില്ലാതാകണമെങ്കിലും മനുഷ്യ മനസ്സുകൾ വിചാരിക്കണം. മനുഷ്യൻ നന്നാവാൻ മനസ്സ് നന്നാവണം. മനുഷ്യ മനസ്സുകൾ നന്നാകുന്നിടത്ത് നിന്ന് യുദ്ധകാരണങ്ങളോ യുദ്ധങ്ങളോ ഉയർത്തു വരില്ല. യുദ്ധവും യുദ്ധകാരണങ്ങളും ലോകത്തിനും മാനവരാശിക്കും വിപത്താണ്.